ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel Dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എല്ലാ വീട്ടമ്മമാർക്കും ഉപകാരപ്രദമായിട്ടുള്ള ചില കുഞ്ഞു കുഞ്ഞു ടിപ്സുകളൊക്കെ ആയിട്ടാട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. പിന്നെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക്, ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. ഫസ്റ്റ് ടിപ്പിനായിട്ട് ഇതാ ഞാനൊരു കത്രികയാണ് കേട്ടോ ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ എല്ലാവരുടെ വീട്ടിലുണ്ടാവും നമ്മൾ മീനൊക്കെ കട്ട് ചെയ്യുന്ന ഈ ഒരു കത്രിക. അപ്പോൾ കുറേ കഴിയുമ്പം ആ ഒരു കത്രികൻ്റെ മുകളിലൊക്കെ എന്തെങ്കിലും കറകൾ പാടുകളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമുക്ക് ആ ഒരു കറകളും പാടുകളൊക്കെ പോയി കിട്ടാൻ വേണ്ടിയിട്ട് ഇതേപോലെ കുറച്ച് കോൾഗേറ്റിൻ്റെ പേസ്റ്റ് ഒന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒരു കോട്ടൻ്റെ തുണിയോ അതല്ല ഒരു ടിഷ്യൂ പേപ്പറോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് നല്ലോണം ഒന്ന് ഉരച്ചിട്ട് തുടച്ചെടുക്കാം. അങ്ങനെ തുടച്ചെടുക്കുന്ന സമയത്ത് നമുക്ക് ആ കത്രികൻ്റെ മുകളിലുള്ള എന്തൊരു കറയും പാടുകളും എല്ലാം പോയിട്ട് നല്ല പുതുപുത്തനായിരിക്കും കേട്ടോ കത്രിക. പിന്നെ നമുക്ക് ഈ ഒരു കത്രിക നല്ല രീതിയിൽ തന്നെ മൂർച്ച കൂട്ടി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു കപ്പ് ഇതേപോലെ ഞാൻ കമഴ്ത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. സെറാമിക് കപ്പ് കമഴ്ത്തി വെച്ചിട്ട് ആ ഒരു കപ്പിൻ്റെ അടിവശം ഇതേപോലെ കുറച്ച് ഉപ്പ് വിതറി കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ ഒരു ഉപ്പുള്ള ഭാഗത്ത് ഇതേപോലെ ഒന്ന് ഉരച്ച് കൊടുക്കുക. ഈ ഒരു കത്രികൻ്റെ ഈ മൂർച്ചം കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ ഇത് ചെയ്യുന്നത്. ഈ നമ്മൾ കട്ട് ചെയ്യുന്ന ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഈ ഭാഗം നല്ലോണം ഒന്ന് ഉരച്ച് കൊടുക്കുക കേട്ടോ. അങ്ങനെ ഉരച്ചെടുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ കട്ട് ചെയ്ത് നോക്കൂ, നമുക്ക് നല്ല രീതിയിൽ തന്നെ ആ ഒരു കത്രിക മൂർച്ചം കൂട്ടി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പൊന്ന് ചെയ്ത് നോക്കുക, നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പോൾ നമുക്ക് എപ്പോഴും നമ്മുടെ സാധനങ്ങൾ പുതുപുത്തനായിരിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ കുഞ്ഞു കുഞ്ഞു ടിപ്പുകളൊക്കെ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാനൊരു പാത്രത്തിലോട്ടേക്ക് കുറച്ച് മുതിരയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ മുതിര അതേപോലെ പയറ് ചെറുപയറൊക്കെ വെള്ളത്തിൽ ഈ തലേന്ന് തന്നെ കുതിർത്ത് വെക്കുകയാണല്ലോ ചെയ്യുക. പിറ്റേന്ന് നമ്മൾ കറി വെക്കാനായിട്ട് കടല ഉലു കടല മുതിര അതേപോലെ ചെറുപയറൊക്കെ എടുക്കുകയാണെങ്കിൽ നമ്മൾ ഇതേപോലെ തലേന്ന് തന്നെ തലേന്ന് രാത്രി തന്നെ നമ്മൾ വെള്ളത്തിലിട്ട് കുതിർത്ത് വെക്കലാണല്ലോ പതിവ്. ഇപ്പം നമ്മൾ രാവിലെ എണീക്കുന്ന സമയത്ത് നമ്മൾ കടല പയറൊക്കെ വെള്ളത്തിലിടാൻ മറന്നു പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് വേവിക്കേണ്ടി വരും, കുക്കറിലിട്ടിട്ട് ഒരുപാട് വിസിലടിക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് മറന്നു പോയ ആ ഒരു സമയങ്ങളിൽ ഇതേപോലെ ഇതേപോലെ ഒരു പാത്രത്തിൽ എടുക്കാം കേട്ടോ. കടല ചെറുപയറോ എന്താണോ നമ്മൾ കറി വെക്കുന്നത് അത് ഇതേപോലെ ഒരു പാത്രത്തിലേക്ക് എടുക്കാം. അപ്പോൾ ഇതേപോലെ ഒരു പാത്രത്തിൽ എടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. അങ്ങനെ തിളച്ച വെള്ളം ഒഴിച്ചിട്ട് നമ്മളിത് കുറച്ച് സമയം ഒന്ന് അടച്ച് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു കുറച്ച് സമയം കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു കടലയായാലും അതേപോലെ ചെറുപയറായാലും എന്തായാലും നമുക്ക് നല്ല രീതിയിൽ തന്നെ അത് കുതിർന്ന് കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ കാസറോൾ ഉണ്ടെങ്കിൽ ആ കാസറോളിലിട്ടിട്ട് നല്ല ടൈറ്റാക്കി തന്നെ ഒന്ന് അടച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ കാസറോൾ ഇല്ല എന്നുണ്ടെങ്കിൽ ഇതേപോലെ ടിഫിൻ ബോക്സൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ചൂടുവെള്ളം ഒഴിച്ചിട്ട് നല്ല തിളച്ച വെള്ളം ഒഴിച്ചിട്ട് ഇതേപോലെ അടച്ചു വെക്കുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് തന്നെ ആ ഒരു കടലയായാലും അതേപോലെ ചെറുപയറായാലും എന്തായാലും നമുക്ക് നല്ല രീതിയിൽ തന്നെ കുതിർന്ന് കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ റേഷൻ കടയിൽ മാവേലിയിൽ നിന്നൊക്കെ വാങ്ങുന്ന പയറിനും കടലക്കൊക്കെ ഭയങ്കര വേവാണല്ലോ. അപ്പോൾ എന്തായാലും നമുക്കത് കുതിർത്തിടേണ്ടി വരും. അപ്പോൾ നമ്മൾ മറന്നു പോയി കഴിഞ്ഞാൽ ഇതേ രീതിയിൽ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ആ ഒരു പയറ് നല്ല രീതിയിൽ തന്നെ നമുക്ക് കുതിർന്ന് കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാനൊരു കണ്ടെയ്നർ ആട്ടോ ഇവിടെ എടുത്തിട്ടുള്ളത്. ഇനി ഞാനൊരു ആ ഒരു കണ്ടെയ്നറിലോട്ടേക്ക് ഞാൻ കുറച്ച് ബീട്രൂട്ടിൻ്റെ തോലാണ് ഇട്ടത്. അപ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള ബീട്രൂട്ട് തന്നെ എടുക്കാം കേട്ടോ ഈ ഒരു ടിപ്പിനായിട്ട്. അപ്പോൾ ഈ ഒരു ബീട്രൂട്ടിൻ്റെ തോല് നല്ല ഫ്രഷ് ആയിട്ടുള്ള തോൽ തന്നെയാണ്. ഇപ്പോൾ അതാ കൈവച്ചൊന്ന് ഉരച്ച് കൊടുത്തപ്പോഴേക്കും നല്ലോണം കയ്യിലൊക്കെ ആ ഒരു ചുവപ്പ് കളറ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു കണ്ടെയ്നറിലോട്ടേക്ക് ഈ ഒരു ബീട്രൂട്ടിൻ്റെ തോല് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിതിലേക്ക് കുറച്ച് ഐസ് ക്യൂബും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും കൂടെ ഇട്ടിട്ട് ഞാനിത് ചെയ്യാൻ പോകുന്നത്, നമ്മുടെ കൈ കുറേ കഴിയുമ്പോൾ നമ്മുടെ കയ്യിൽ ജോലികളൊക്കെ ചെയ്യുന്നതല്ലേ, അപ്പോൾ നമ്മുടെ കൈയൊക്കെ ഒരു പരുപരുപ്പനാവും. നമ്മുടെ കൈയിൻ്റെ ആ ഒരു സ്കിന്നൊക്കെ ഭയങ്കര നമ്മൾ തൊടുന്ന സമയത്ത് തന്നെ ഒരു എന്താ പറയുക, ഒരു സോഫ്റ്റ് ഇല്ലാതെ ഒരു ഭയങ്കര ഹാർഡായിരിക്കും. അപ്പോൾ നമുക്ക് നമ്മുടെ കയ്യിലുള്ള ആ ഒരു പരുപരുപ്പം പോവാനും കൈ നല്ല സ്കിന്ന് നല്ല സോഫ്റ്റ് ആവാനും സ്കിന്നിന് നല്ല ഗ്ലോ കിട്ടാനും എല്ലാം നമുക്ക് ഇതേ രീതിയിൽ ചെയ്ത് നോക്കട്ടോ. ഈ രണ്ട് കൈയും ഇതേപോലെ നമ്മൾ കുറച്ച് സമയം ഈ ഒരു വെള്ളത്തിൽ മുക്കി വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ ഒരു ബീട്രൂട്ടിൻ്റെ തോല് വെച്ചിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് ഉരച്ച് കൊടുക്കട്ടോ കൈ. അങ്ങനെ ഉരച്ച് കൊടുക്കുന്ന സമയത്ത് നമ്മുടെ കയ്യിലുള്ള എന്തൊരു കറകളും പാടുകളും എല്ലാം പോയി കിട്ടും ചെയ്യും. മാത്രമല്ല നമ്മുടെ കൈയിൻ്റെ സ്കിന്നിന് നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ. അതുമാത്രമല്ല നമ്മുടെ ഈ ഒരു നഖത്തിൻ്റെ ഈ ഒരു സൈഡിലൊക്കെ നല്ലോണം അഴുക്കൊക്കെ ഉണ്ടാവും നമ്മൾ ജോലിയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ നമുക്ക് ആ ഒരു സൈഡിലുള്ള അഴുക്ക് പോവാനും അതേപോലെ എന്തെങ്കിലും നമ്മൾ പച്ചവാഴയൊക്കെ കട്ട് ചെയ്തൊക്കെ കഴിഞ്ഞാലുള്ള ആ കറ പോവാനും എല്ലാം നമുക്ക് ഇതേ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കൈ നല്ല ഭംഗി ഉണ്ടാവും. മാത്രമല്ല നല്ല സോഫ്റ്റും കൂടി ഉണ്ടാവും കേട്ടോ സ്കിന്ന്. പിന്നെ സ്കിന്ന് അത്ര പെട്ടെന്ന് ചുളിയും ഇല്ല കേട്ടോ ഇതേ രീതിയിൽ നമ്മൾ ഇടയ്ക്കൊന്ന് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ നമ്മൾ ഉപ്പേരിക്കൊക്കെ ഈ ഒരു ബീട്രൂട്ട് കൊണ്ടുവരുന്ന സമയത്ത് തോല് നമ്മൾ ഒഴിവാക്കി കളയാതെ ഈ ഒരു ടിപ്പിനായിട്ട് തോല് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ നമുക്ക് നമ്മുടെ സ്കിന്ന് നമുക്ക് നമ്മുടെ സ്കിന്ന് നമുക്ക് നല്ല രീതിയിൽ തന്നെ കൊണ്ടുപോകാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിൽ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ കയ്യിൻ്റെ മാത്രമല്ല നമ്മുടെ കാൽപാദം ഇതേ രീതിയിൽ ഈ ഒരു വെള്ളത്തിൽ മുക്കി വെച്ചിട്ട് നല്ലോണം ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ നമ്മുടെ സ്കിന്നൊക്കെ നല്ല ബ്രൈറ്റായി കിട്ടാനായിട്ട് പറ്റും ചെയ്യും, നല്ല സോഫ്റ്റ് ആവാനും പറ്റും കേട്ടോ.
അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. നമ്മൾ ബ്യൂട്ടി പാർലറിൽ പോയിട്ട് നമ്മൾ പെഡിക്യൂറും മേനിക്യൂറൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, ആ ഒരു ടിപ്പാണ് ഞാൻ ഈ കാണിക്കുന്നത്. വീട്ടിൽ തന്നെ നമുക്ക് ഈ ഒരു ബീട്രൂട്ട് തോലുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ഈ ഒരു ടിപ്പ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല യൂസ്ഫുള്ളായിട്ടുള്ള ടിപ്പ് തന്നെയാണ് കേട്ടത്. ഇപ്പം നിങ്ങൾക്ക് വീഡിയോയിൽ തന്നെ കാണാൻ പറ്റുന്നുണ്ടാവും, നല്ലോണം ക്ലീനാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. കൈയൊക്കെ, കൈയായാലും കാലായാലും എല്ലാം നമുക്ക് നല്ല രീതിയിൽ തന്നെ ക്ലീനായി കിട്ടും. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ആളുകളോടൊക്കെ സംസാരിക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ആൾക്കാർ ശ്രദ്ധിക്കുക നമ്മുടെ കൈയും കാലൊക്കെ ആണല്ലോ. അപ്പോൾ നമ്മളെ കൈയും കാലും കണ്ടാൽ നമ്മളെ വൃത്തി എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ ഇതേ രീതിയിൽ നമ്മൾ വൃത്തിയാക്കി കഴിഞ്ഞാൽ നമുക്ക് എളുപ്പത്തിൽ നമുക്ക് പാർലറിൽ പോയി വെറുതെ പൈസ കൊടുത്ത് പൈസ ഒന്നും കളയാതെ നമുക്ക് വീട്ടിൽ തന്നെ ഇത് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാനൊരു റെസിപ്പി ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്കിപ്പം മഴക്കാലമാണല്ലോ, അപ്പോൾ ഒരു സമയം നമുക്ക് മീനൊന്നും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരൊറ്റ റെസിപ്പി മതി കേട്ടോ. നമുക്ക് വയറ് നിറയെ ചോറ് കഴിക്കാനായിട്ട് വേറെ ഒരു കറികളുടെയും ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാൻ കുറച്ച് പച്ചമുളകാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് കൂടുതൽ എരിവില്ലാത്ത പച്ചമുളകാണ് കേട്ടോ. ഈ പച്ചമുളക് നല്ല നീളമുള്ള മുളകാണ്, അപ്പോൾ ഒരിക്കലും ഇത് എരിവില്ല കേട്ടോ. അപ്പോൾ കുറച്ച് വലിയുള്ളി കട്ട് ചെയ്തിട്ടുണ്ട്, പിന്നെ കുറച്ച് തക്കാളിയും കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം ഇതിൽ ചേർക്കാവുന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ അതൊന്നും ഇതിൽ ചേർത്ത് കൊടുത്തിട്ടില്ല. അതും കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല പൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു റെസിപ്പി ഉണ്ടാക്കാനായിട്ട് ഞാൻ ഗ്യാസപ്പിലോട്ടേക്ക് കുറച്ച് ഒരു പാനാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ആ പാൻ നല്ലോണം ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് നല്ല വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. വെളിച്ചെണ്ണ നല്ലോണം ചൂടായി വരുമ്പം ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടി വരുന്ന സമയത്ത് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള തക്കാളി ഉള്ളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതൊന്ന് വഴന്ന് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് മുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം മുളക് ഞാൻ ഇതേപോലെ ചെറുതായിട്ടൊന്ന് നടു കീറിയിട്ടേ ഉള്ളൂ കേട്ടോ. മുഴുവനായിട്ടും കീറിയെടുത്തിട്ടില്ല, നടു ചെറുതായിട്ടൊന്ന് കീറിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു എരിവെല്ലാം ഇതിലേക്ക് ഇറങ്ങി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതേപോലെ കീറിയെടുത്തിട്ടുള്ളത്. അപ്പോൾ തക്കാളി, ഉള്ളി, പച്ചമുളക് എല്ലാം ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് ഇളക്കിയതിന് ശേഷം കുറച്ച് സമയം ഒന്ന് അടച്ച് വെക്കട്ടോ. ഈ ഒരു മുളകൊക്കെ ഇതിൽ നിന്നൊന്ന് വഴന്ന് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അതൊന്ന് അടച്ച് വെക്കുന്നത്. അടച്ച് വെച്ചതിന് ശേഷം ഇനി നമുക്കിതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് പുളിവെള്ളം കേട്ടോ. പുളിവെള്ളം ഇതിലേക്ക് മസ്റ്റാണ്, നിർബന്ധമായിട്ട് വേണം കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇനി നമുക്ക് കുറച്ച് സമയം കൂടെ ഇതൊന്ന് വേവിച്ചെടുക്കാം. അതിന് ശേഷം ഇനി നമുക്കിതിലേക്ക് കുറച്ച് ശർക്കര പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ പൊള്ളി ടേസ്റ്റാട്ടോ അതും കൂടെ ചേർത്ത് കൊടുത്ത് കഴിഞ്ഞാൽ. ഇനി നമുക്ക് ഇതൊന്ന് കുറച്ചൊന്ന് കുറുകി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം ഇതൊന്ന് അടുപ്പിൽ വെച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ.
അപ്പോൾ നല്ല ടേസ്റ്റാണ് ഈ ഒരു മുളക് കറി മാത്രം മതിയിട്ട് നമുക്കൊരു പറ ചോറുണ്ണാനായിട്ട്. ഇനിയിപ്പോൾ ചില സമയത്ത് നമുക്ക് മീനൊന്നും കിട്ടാത്ത സമയങ്ങളിൽ പച്ചമുളക് ഉണ്ടെങ്കിൽ ഇതേ രീതിയിൽ ഉണ്ടാക്കി നോക്കൂ. ആവശ്യത്തിന് എരിവും അതേപോലെ മധുരവും പുളിയും എല്ലാം ഒത്തിണങ്ങിയ ഒരു അടിപൊളി കറി തന്നെയാണ് കേട്ടത് മുളക് കറി. അപ്പോൾ ഇതിന് ഇപ്പോൾ വേറെ കറികളുടെ ഒന്നും ആവശ്യമില്ല, ഈ ഒരൊറ്റ കറി മതിട്ടോ നമുക്കൊരു പറ ചോറുണ്ണാനായിട്ട്. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരുപാട് ചോറ് നമുക്ക് കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ വെറുതെ പറയില്ല, എല്ലാവരും ഇതൊരു വട്ടെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. വെറുതെ പറയില്ല, ഇത് ഉണ്ടാക്കി കഴിച്ചവർക്ക് മാത്രമേ ഇതിൻ്റെ ടേസ്റ്റ് അറിയാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ ഇതിലേതെങ്കിലും ഒരെണ്ണം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിലൂടെ എന്നെ എഴുതി അറിയിക്കാനും മറക്കല്ലേ. അപ്പോൾ ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.